അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം നിങ്ങൾ ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം എങ്ങനെ? സാമൂഹിക പ്രവർത്തനങ്ങൾക്കും മതപരമായ പ്രവർത്തനങ്ങൾക്കും വേണ്ടി സമയം ചെലവഴിക്കുന്നവരുണ്ടാകാം. ചിലർക്കാകട്ടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നിന്ന് സംതൃപ്തി കിട്ടാനുള്ള സാധ്യതകളും കാണുന്നു. പല രാശികളിലെയും വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ ദിവസം കൂടിയായിരിക്കും പൊതുവെ ഇന്നത്തെ ദിവസം. ആയതിനാൽ തന്നെ മേടം രാശിയിൽ പിറന്ന് അശ്വതി, ഭരണി, കാർത്തിക മുക്കാൽ നാഴിക വരെ പിറന്നവർക്ക് ചില സാമൂഹിക പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതിലൂടെ നിങ്ങളുടെ ജനപ്രീതി വർദ്ധിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. സ്വത്ത് സംബന്ധമായ വിഷയങ്ങളിൽ തീരുമാനം നിങ്ങൾക്ക് അനുകൂലമാകും. കോടതിയുടെ പരിഗണനയിലുള്ള കേസിലും വിവിധ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും സാധിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. യാത്ര ഉണ്ടാകാനിടയുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. ജാഗ്രത പുലർത്തുക. യാത്രാവേളകളിൽ സാമ്പത്തിക ചെലവുകൾ വർദ്ധിക്കും. വൈകുന്നേരം സമയം സുഹൃത്തുക്കൾക്കൊപ്പം രസകരമായി ചെലവിടുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക കാൽഭാഗം, രോഹിണി, മകയിരം മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് വിദ്യാർത്ഥികൾക്ക് തിരക്കേറിയ ദിവസമായിരിക്കും പൊതുവെ ഇന്ന്. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സഹായകമാകും. നന്നായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതായും വരും. പങ്കാളിയുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. ബന്ധം കൂടുതൽ ദൃഢമാകുകയും ചെയ്യും. പ്രണയജീവിതത്തിലായിരിക്കുന്നവർക്ക് ഇത് നല്ല വാർത്തകൾ ലഭിക്കുന്ന സമയം കൂടിയാണ്. കുടുംബത്തോടൊപ്പം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരമുണ്ടാകും. ബിസിനസ്സിൽ ലാഭം നേടുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. പല കാര്യങ്ങളിലും പുരോഗതി പ്രകടമാകുകയും ചെയ്യും. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം കാൽഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കുടുംബത്തിൽ പിരിമുറുക്കം നൽകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. തൊഴിൽ രംഗത്ത് വിഷമം വർദ്ധിക്കുന്നതോടുകൂടി കാര്യങ്ങൾ സംഭവിക്കാനിടയാകും. അതേസമയം സഹപ്രവർത്തകർക്ക് പറയാനുള്ളത് പൂർണ്ണമായും കേൾക്കുക. വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലയിലും ഏത് തീരുമാനവും നന്നായി ആലോചിച്ച് മാത്രം നിങ്ങൾ കൈക്കൊള്ളുക. വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ തീർക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇന്ന് കുടുംബത്തിൽ ആരുടെയെങ്കിലും ആരോഗ്യം മോശമായി തീരുവാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ആയതിനാൽ തന്നെ ഏവരും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം കൂടിയാണ്. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നാളിൽ ജനിച്ചവർക്കാകട്ടെ സഹോദരങ്ങളിൽ നിന്ന് ആവശ്യ ഘടകങ്ങളിൽ സഹായം ലഭിക്കുന്നത് ഗുണകരമായേക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കായി കുറച്ച് പണം ചെലവഴിക്കാനിടയുണ്ട്. എന്നാൽ നിങ്ങളുടെ വരുമാനം മനസ്സിൽ കണ്ടു വേണം ചെലവുകൾ നടത്തിയെടുക്കുവാൻ. ബിസിനസ്സിലെ എതിരാളികൾ നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്താനുള്ള സാധ്യതകൾ കാണുന്നു. അതിനാൽ കണ്ണും കാതും തുറന്ന് പ്രവർത്തിക്കുക അത്യാവശ്യം കൂടിയായി വരും. ഇല്ലെങ്കിൽ ഇവരുടെ നീക്കങ്ങൾ നിങ്ങളെ ദോഷകരമായി ബാധിച്ചേക്കാം. വൈകുന്നേരം മതപരമായ കാര്യങ്ങളുടെ ഭാഗമാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു.
ചിങ്ങം രാശിയിൽ പിറന്ന് മകം പൂര ഉത്രം കാൽഭാഗം വരെ ജനിച്ച നാളുകാർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ദിവസത്തിൻ്റെ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതായി വന്നേക്കാം. പരസ്പര സ്നേഹം എന്ന വികാരം നിങ്ങളിൽ കൂടുതലായി ഉണ്ടാകാൻ മതപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും തൊഴിൽ രംഗത്ത് പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും നിങ്ങളുടെ നേട്ടങ്ങളിൽ എതിരാളികൾ പോലും അസൂയപ്പെടുന്ന വിധത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാകാനുള്ള സാധ്യതകൾ കണ്ടുവരുന്ന ദിവസം കൂടിയാണിന്ന്. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. ചില ജോലികൾ പ്രതീക്ഷിച്ച സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ഒരു സുഹൃത്തിന് നിങ്ങളുടെ സഹായം ആവശ്യമായി വന്നേക്കാം. തീർച്ചയായും നിങ്ങൾ നിറവേറ്റേണ്ടതായും വരാം. കന്നിരാശിയിൽ പിറന്ന് ഉത്രം കാൽഭാഗം അത്തം ചിത്രം മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് ചില ജോലികളിൽ നിന്നും വലിയ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. ആരോഗ്യകാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ചില രോഗങ്ങൾ വഷളാകാതെ ഇരിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനാൽ സന്തോഷം കണ്ടെത്താനുള്ള സാധ്യതകൾ കണ്ടുവരുന്നു. കുടുംബത്തോടൊപ്പം ചെലവിടാൻ സമയം കണ്ടെത്താത്തത് അവരിൽ അപ്രീതി ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സന്താനങ്ങളിൽ നിന്ന് സന്തോഷകരമായ വാർത്തകൾ ഉണ്ടാകും. വിദേശത്ത് പോകാൻ ശ്രമിച്ചിരിക്കുന്നവർക്ക് നേരിടുന്ന തടസ്സങ്ങൾ നീങ്ങിക്കിട്ടാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര കാൽഭാഗം ചോതി വിശാഖം മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് വിദ്യാർത്ഥികൾക്ക് പഠന കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം പ്രകടമാകുന്ന ദിവസമായിരിക്കും ഇന്ന്. പുതിയ അറിവുകൾ നേടാനാകും. പ്രണയ ജീവിതത്തിലേക്ക് പ്രവേശനങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ ബന്ധം കൂടുതൽ വഷളായേക്കാനുള്ള സാധ്യതകളുണ്ട്. യാത്ര മധ്യേ ഉണ്ടാകാനിടയാകുള്ള കാലതാമസങ്ങൾക്ക് വഴിതെളിക്കാറുള്ള യാത്രാവേളകളിൽ ജാഗ്രത പുലർത്തണം. വാഹനം തകരാർ മൂലം കുറച്ചധികം പണം കയ്യിൽ നിന്ന് ചെലവാകാനുള്ള ഇടയുണ്ട്. പങ്കാളിയുടെ മോശം ആരോഗ്യം നിങ്ങളെ കൂടുതൽ അസ്വസ്ഥനായ. വൃശ്ചികം രാശിയിൽ പിറന്ന് വിശാഖം കാൽഭാഗം അനിഴം തൃക്കേട്ട എന്നീ നാളുകളിൽ ജനിച്ചവർക്ക് വരുമാനം കുറയുകയും അതേസമയം ചെലവുകൾ കൂടുകയും ചെയ്യാനുള്ള സാധ്യതകൾ വന്നതിനാൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ചില ചെലവുകൾ കുറയ്ക്കാൻ ശ്രമിച്ചാലും സാധിച്ചെന്ന് വരില്ല. ഇതുമൂലം മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയുടെ മോശം ആയേക്കാം. മകളുടെ ചില പ്രവൃത്തികളിൽ സന്തോഷം നൽകും. അയൽക്കാരുമായുള്ള പ്രശ്നങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. മുമ്പ് ഉണ്ടായിരുന്ന ചില രോഗദുരിതങ്ങൾ നിങ്ങളെ അലട്ടാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. ആയതിനാൽ തന്നെ പൊതുവെ ശ്രദ്ധയോടുകൂടി ഇന്നത്തെ ദിവസം നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യം കൂടിയാണ്. ധനുരാശിയിൽ പിറന്ന് മൂലം പൂരാട ഉത്രാടം കാൽഭാഗം വരെ ജനിച്ചവർക്ക് സമൂഹത്തിൽ നിന്ന് നിങ്ങളുടെ ആദരവ് വർദ്ധിക്കാനുള്ള സാഹചര്യം. സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഗുണകരമായ ദിവസമായിരിക്കും ഇന്ന്. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകും. സഹോദരങ്ങളുടെ സഹായത്തോടു കൂടി മുടങ്ങിക്കിടന്ന പല ജോലികളും പൂർത്തിയാക്കാൻ സാധിക്കും. ചില അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തിയേക്കാം. വൈകുന്നേരം സമയം മതപരമായ പ്രവർത്തനങ്ങൾക്കായി ചെലവിടാനുള്ള സാധ്യതകളുമുണ്ട്. ചില ശുഭ കാര്യങ്ങൾക്കായി പണം ചെലവിടാനുള്ള സാധ്യതകളും വന്നു ചേരും.
മകരം രാശിയിൽ പിറന്ന് ഉത്രാടം കാൽഭാഗം തിരുവോണം അവിട്ടം മുക്കാൽ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് പങ്കാളിത്ത ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത സുലഭമായ ഒരു ദിവസം കൂടിയാണിന്ന്. ലാഭം ഉണ്ടാകാനുള്ള പല മികച്ച അവസരങ്ങളും വന്നു ചേരും. പൂർവിക സ്വത്ത് അനുഭവ യോഗത്തിൽ വരാനിടയുള്ള സാധ്യതകളുണ്ട്. പങ്കാളിമാരുടെ പിന്തുണ വളരെയധികം ലഭിക്കുന്ന ദിവസം കൂടിയാണ്. ഏതെങ്കിലും പദ്ധതികളിൽ കുടുങ്ങിക്കിടക്കുന്ന പണം തിരികെ നിങ്ങളുടെ കൈവശം വന്നു ചേരാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നത് ഒഴിവാക്കണം. മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങൾ വൈകുന്നേരത്തോടുകൂടി ഇല്ലാതാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നു. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം കാൽഭാഗം ചതയം പൂരുട്ടാതി എന്നീ നാളുകാർക്ക് ഇന്നത്തെ ദിവസം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ആർക്കെങ്കിലും പണം കടം കൊടുക്കുന്നത് ഒഴിവാക്കണം. കാരണം ഇത് തിരികെ കിട്ടാൻ താമസം നേരിട്ടേക്കാം. ബിസിനസ് മെച്ചപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങൾ വിജയം കാണും. സുഹൃത്തുക്കളുടെ പിന്തുണ വളരെയധികം ഉണ്ടാകും. മാത്രവുമല്ല പുതിയ സൗഹൃദ കണ്ടെത്തലുകളും കൂട്ടുകെട്ടുകളും നിങ്ങളോട് ഒപ്പം കൂടിച്ചേരാൻ വരുന്ന ദിവസം കൂടിയായിരിക്കും. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വിജയം ഉണ്ടാകാനുള്ള സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. മീനം രാശിയിൽ പിറന്ന പൂരട്ടാതി കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്ക് മാതൃഗുണം ഉണ്ടാകുന്നതോടുകൂടി അമ്മയുടെ ഭാഗത്ത് നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ അവസാനിക്കുന്നത് വലിയ ആശ്വാസമാകും. പങ്കാളിയിൽ നിന്ന് എല്ലാ പിന്തുണയും ലഭിക്കും. ചില നിക്ഷേപങ്ങൾ വഴി പ്രയോജനം ഉണ്ടാകും. തൊഴിലിലെ രഹസ്യ ശത്രുക്കളുടെ നീക്കങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ജോലിയിൽ പരമാവധി പല തടസ്സങ്ങളും സൃഷ്ടിക്കാൻ ഇവർ ശ്രമിക്കും. ആയതിനാൽ തന്നെ അതുപോലെയുള്ള കൂട്ടുകെട്ടുകളിൽ നിന്ന് ഒഴിവാകുന്നത് നിങ്ങൾ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യങ്ങൾ കൂടിയാണ്. പണലഭ്യതയിൽ നിങ്ങൾക്ക് പൊതുവെ ഇന്നത്തെ ദിവസം നല്ലതായിരിക്കും. ഓരോ രാശിയിൽപ്പെട്ട നാളുകാർക്കും ഓരോ ദിവസങ്ങളുടെ അനുകൂലമായ വിധത്തിൽ ഫലവ്യത്യാസങ്ങൾ പല രൂപത്തിലായിരിക്കും വരുന്നത്. ആയതിനാൽ തന്നെ ഓരോ നാളുകാർക്കും ഓരോ തരത്തിലുള്ള ഫലങ്ങളായിരിക്കും ഓരോ ദിവസം വരിക. എല്ലാവർക്കും ശുഭകരമായ ദിവസം ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.